Benniz Vlogsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൊല്ലാട് കളത്തിക്കടവ് കൊല്ലാടിന് മുമ്പ് കഞ്ഞിക്കുഴി കൊല്ലാട് വഴിയിൽ യാത്ര ചെയ്യുമ്പോൾ കളത്തിക്കടവ് പാലത്തിൻ്റെ തൊട്ട് വലതുവശത്തുള്ള വലതേക്ക് തിരിഞ്ഞ് നമ്മൾ കൊടൂരാറിൻ്റെ സൈഡ് വഴി പോകുമ്പം കാണുന്ന പാർക്കാണ് പുഴയോര സായാഹ്ന പാർക്ക്. അവിടുത്തെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഏതാണ്ട് 10-20 വർഷം കോട്ടയം ടൗണിൽ താമസിച്ചിരുന്നെങ്കിലും ഈ പാർക്കിൽ ഇതുവരെയായിട്ടും വരാൻ പറ്റിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ കസിനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യാൻ പോയപ്പോഴത്തേനും അവിടെ ഒരു കടയുടെ ഉദ്ഘാടനം കാരണം സിനിമ നടൻ വന്നുകൊണ്ട് വണ്ടി നമുക്ക് ട്രെയിന് സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പറ്റിയില്ല. സോ അടുത്ത ട്രെയിൻ 2.5-3 മണിക്കൂറിന് ശേഷമായിരുന്നുകൊണ്ട് നമുക്ക് ആ ഒരു സമയം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു ഈ കളത്തിക്കടവ് പാലത്തിൻ്റെ സൈഡിൽ താഴെയായിട്ട് അവിടെ ആ ഒരു കൊടൂരാറിനോട് ചേർന്ന് അതിൻ്റെ കരയിൽ ഇങ്ങനെ ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയ പാർക്കുണ്ടല്ലോ എന്ന് ഓർത്തത്. സോ എന്നാൽ അത് കണ്ടു കളയാമെന്ന് കരുതി അങ്ങോട്ട് പോരുക ചെയ്തത്. കോട്ടയം ടൗണിൽ നിന്ന് ഏതാണ്ട് 4.7 കിലോമീറ്റർ ദൂരം, ഏതാണ്ട് 12 മിനിറ്റ് നേരത്തെ ഡ്രൈവാണ് ഈ കളത്തിക്കടവ് പാലത്തിലേക്കുള്ള. കഞ്ഞിക്കുഴി കൊല്ലാട് റൂട്ടിൽ ആണ് ഈ കളത്തിക്കടവ് പാലം സ്ഥിതി ചെയ്യുന്നത്. പാലം കഴിഞ്ഞാൽ നേരെ വലത്തെ സൈഡിലേക്ക് തിരിഞ്ഞാൽ ഈ വഴിയിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. രണ്ട് വണ്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വീതിയുള്ള വഴിയാണ്. അതിൻ്റെ ഒരു സൈഡിൽ ആറും മറ്റേ സൈഡിൽ ഈ ഇതാണ് കൃഷി ചെയ്യാനുള്ള പാടശേഖരവുമാണ്. രണ്ട് സൈഡിലും വലിയ ഈ കാലുകൾ ഇട്ടിട്ടുള്ളതുകൊണ്ട് നമുക്ക് അതിലിരുന്ന് വിശ്രമിക്കാൻ പറ്റും. നമ്മൾ വണ്ടി ആ ഭാഗത്ത് തന്നെ ഇറങ്ങിയ ഭാഗത്ത് തന്നെ ഇട്ടിട്ട് നടന്നാണ് അങ്ങേയറ്റം വരെ എത്തിയത്. അങ്ങേയറ്റം വരെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇടയ്ക്കൊരു കുരിശടിയുണ്ട്. ഇതവിടുത്തെ പാടശേഖരമാണ്.
വഴി ഇത്രയും ദൂരം ഈ കോടൂരാറിനോട് ചേർന്ന് വന്നിട്ട് പിന്നെ സൈഡിലെ കരയിലേക്കാണ് വഴി തിരിഞ്ഞു പോകുന്നത്. ആറിൻ്റെ സൈഡ് വഴി നമുക്ക് നടക്കാൻ പറ്റും. അവിടെ ഈ സിമെൻറ്റ് കൊണ്ട് കെട്ട് സിമെൻറ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ ചൂണ്ടക്കാരുണ്ട്, സൈഡിൽ ആ കെട്ടിലിരുന്ന് ചൂണ്ടയിടുന്നവരുണ്ട്. ആറിലിങ്ങനെ നല്ല ഓളം കാണുന്നുണ്ട്. കായലിൻ്റെ പോലത്തെ അത്ര ഓളം ഇല്ലെങ്കിലും ഈ വെള്ളം കാറ്റത്തിങ്ങനെ ചെറുതായിട്ട് ഓളം വെട്ടുന്നുണ്ട്. ഇവിടെ ആൾക്കാർ, യാത്രികർ അവിടെ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുമായിട്ട് വൈകുന്നേരം ചെലവഴിക്കാൻ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് അവിടെ ഇരുന്ന ഒരാൾ ചൂണ്ടയിടുന്ന കാണുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പുതിയ ടൈപ്പ് ചൂണ്ട ഇടുന്ന കണ്ടിട്ടില്ല. എന്നാൽ ചൂണ്ടയിടലൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി ചൂണ്ട അവിടെ ഒരു പൊത്തിലേക്ക്, ആ കൽക്കെട്ടിൻ്റെ പൊത്തിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് അത് കൊത്തുമ്പോഴത്തേന് ഒച്ച കേൾക്കാം. അപ്പോൾ അയാളങ്ങനെ ഇട്ടിരിക്കുന്ന ആളത് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ പരിചയപ്പെട്ടപ്പോൾ കോട്ടയത്തുള്ളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇന്ന് പുള്ളിക്ക് വീക്ക്ലി ഓഫ് ആയതുകൊണ്ട് പുള്ളി ചൂണ്ടയെടുത്ത് ഇറങ്ങിയതാണ്. വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് ഈ ഭാഗത്ത് അവിടെ കൊണ്ട് വഴിയിൽ ഒതുക്കിയിട്ടിട്ട് പുള്ളി ചൂണ്ടയൊക്കെ ആയിട്ട് ഇവിടെ ഇരുന്ന് ചൂണ്ടയിടുവാണ്. പക്ഷെ ഞാനൊരു 8-10 മിനിറ്റ് അവിടെ നിന്നെങ്കിലും എനിക്കൊരു മീനും പുള്ളിക്ക് അവിടെ കിട്ടുന്ന കാണാൻ പറ്റിയില്ല. നമ്മൾ ചൂണ്ടക്കാരൻ്റെ അടുത്തുനിന്ന് തിരിച്ചു പോന്നു. അതുകൊണ്ടപ്പോൾ നമ്മൾ ഓർമ്മ വന്നത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഈ ചൂണ്ടപ്പനയുടെ കൈവെട്ടി കടയിൽ നിന്ന് ഈ വയറും ചൂണ്ടയൊക്കെ വാങ്ങിച്ച്, പ്ലാസ്റ്റിക് വയറും ചൂണ്ടയൊക്കെ വാങ്ങിച്ച് നമ്മുടെ തോട്ടിൽ ചൂണ്ടയിടുന്നതാണ്. ഇപ്പം അതെല്ലാം മാറി ഇപ്പം എല്ലാം ഈ മെഷീനൊക്കെയാണ്. ഈ അതിൻ്റെ കോലും പിന്നെ അതിൻ്റെ താഴെ ഇങ്ങനെ നമ്മൾ ഈ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കുള്ള ചൂണ്ടക്കാരിടുന്ന പോലെയുള്ള മെഷീനുമൊക്കെ ആയിട്ടുള്ള ചൂണ്ടക്കാരാണ് ഈ ഭാഗത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും. അവിടെ തൊട്ട് അങ്ങ് പാലം തൊട്ട് കളത്തിക്കടവ് പാലം തൊട്ട് ഇവിടം വരെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ചൂണ്ടക്കാരുണ്ട്. അവർക്ക് ഒന്നും കിട്ടിക്കണ്ടില്ല, എന്നാലും അവരിങ്ങനെ ചില സമയത്തില്ലെങ്കിലും മറ്റു സമയങ്ങളിൽ കിട്ടുന്നതുകൊണ്ടാണ് അവരിങ്ങനെ വന്ന് സ്ഥിരം ഇരുന്ന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ഭാഗത്തെ അതിൻ്റെ എൻഡ് വരെയും പോയി അവിടെ കുറച്ച് സമയം വിശ്രമിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ ആ കളത്തിക്കടവ് പാലത്തിൻ്റെ ഭാഗത്തേക്ക് നടക്കുവാണ്. ഉച്ച കഴിഞ്ഞുള്ള സമയമായതുകൊണ്ട് നമുക്ക് ഈ ആമ്പൽപ്പൂക്കളൊന്നും വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ പറ്റത്തില്ല. ഏതാണ്ട് 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ആമ്പൽപ്പൂക്കളുള്ളതെല്ലാം അത് എല്ലാം കൂമ്പി പോവും. പുഴയെല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. ഈ ആഫ്രിക്കൻ പായലോ അങ്ങനെയൊന്നുമില്ല. എല്ലാം ചില ഭാഗങ്ങളിലൊക്കെ ആമ്പലുകൾ മൊട്ടുമായിട്ടിങ്ങനെ നിൽപ്പുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഈ കൊടൂരാറ് കോട്ടയം ജില്ലയിലൂടെ ഒഴുകുന്ന ഒരു ചെറിയ നദിയാണ്. ഇത് കോട്ടയത്തെ ഗ്രാമങ്ങളും നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന മെയിൻലി ഇതൊരു ജലപാതയായിരുന്നു. പണ്ട് ഈ പ്രദേശത്തിൻ്റെ കൃഷിയുടെയും ഗതാഗതത്തിൻ്റെയും ചരിത്രവുമായി അടുപ്പവും ബന്ധവുമുള്ള ഒരു നദിയാണ്. ഇതേറെ പ്രശസ്തമാണ്. ചെറു തോടുകളും കുളങ്ങളും ചേർത്ത് ഒരു പ്രധാന ജലധാരയായി മാറി വിവിധ ഗ്രാമങ്ങളിലൂടെ ഒഴുകി ഒടുവിൽ മീനച്ചി നദിയിലേക്കോ വേമ്പനാട് കായലിലേക്കോ ചേരുന്നു. ഇത് കോട്ടയം നഗരത്തിൻ്റെ പരിസരങ്ങളായ കൊല്ലാട്, എരവിനെല്ലൂർ, പുതുപ്പള്ളി, പനച്ചിക്കാട്, കഞ്ഞിക്കുഴി തുടങ്ങിയ സ്ഥലങ്ങളിലൂടെയാണ് ഇത് ഒഴുകുന്നത്. ഇതിൻ്റെ ഈ മുകളിൽ നിരവധി പാലങ്ങളും കടവുകളും കാണാം. കളത്തിക്കടവ് പാലം, പാറയ്ക്കൽ കടവ്, എരവിനെല്ലൂർ പാലം, അതൊക്കെ ഇതിനകത്തുള്ള ഫേമസ് പാലങ്ങളാണ്.
ഈ കൊടൂരാറ് ഒരു കാലത്ത് ഗ്രാമങ്ങളെയും ആലപ്പുഴയിലെ തീരപ്രദേശങ്ങളെയും ബന്ധിപ്പിക്കുന്ന പ്രധാന ഗതാഗത മാർഗമായിരുന്നു. വഞ്ചി വഴികൾ പഴയ പിന്നെ ഈ വഞ്ചി വഴികളാണ് വ്യാപാരത്തിനും സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനും ഇത് നിർണായകമായിരുന്നു. പണ്ട് ആലപ്പുഴയിൽ സാധനങ്ങൾ വന്ന് ഇറക്കി പിന്നെ അവിടുന്നാണ് പിന്നെ ഈ ചെറിയ ബോട്ട്, ഈ വഞ്ചിയിൽ ഇങ്ങനെയുള്ള ഈ ഉൾപ്രദേശങ്ങളിലേക്കെല്ലാം വെള്ളത്തിലൂടെയുള്ള ഗതാഗതത്തിലൂടെയായിരുന്നു സാധനങ്ങളൊക്കെ എത്തിക്കൊണ്ടിരുന്നത്. നല്ല കാറ്റുണ്ട്. നമുക്കവിടെ ആ തൂണിലൊക്കെ ഇരുന്നാൽ വിശ്രമിക്കാനുള്ള നല്ല എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വെയിലിന് അധികം കാഠിന്യമില്ല. നമ്മുടെ ചാനൽ benniz vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ആറിൻ്റെ രണ്ട് കരകളിലും ഇരുന്ന ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്. ഒരു സ്ഥലത്ത് ഇട്ടിട്ട് കിട്ടാഞ്ഞിട്ട് വേറെ സ്ഥലം നോക്കി ഒരാൾ അപ്പം അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണ്. ഇങ്ങനെ ഇടവിട്ട് ഈ റോഡിലൂടെ വണ്ടികൾ പോകുന്നുണ്ട്. ഇവിടെ ഒരാളിരുന്ന് ചൂണ്ടയിടുന്നുണ്ട്. നമ്മൾ ചോദിച്ചപ്പോഴത്തേനും കൊത്ത് ഇല്ലെന്നാണ് പറയുന്നത്, മടുപ്പാണെന്നാണ് പറയുന്നത്. ഓക്കെ, സ്കൂട്ടറിൽ അവിടെ വന്നിട്ട് സ്കൂട്ടർ അങ്ങേ സൈഡിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. സ്കൂട്ടറിൽ വന്നിട്ട് അവർ ചൂണ്ടയിടുവാണ്.
ഒരു സായാഹ്നം ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഫാമിലിയായിട്ട് വന്ന് സായാഹ്നം ചെലവഴിച്ച് പോകാൻ പറ്റിയ ഒരു ഇടമായിട്ടാണ് നമുക്ക് ഇതിനെ തോന്നിയത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ കോട്ടയത്ത് വന്നിട്ട് സമയം കിട്ടുവാണെങ്കിൽ ഒരു 10 മിനിറ്റ് യാത്ര കൊണ്ട് ഈ കളത്തിക്കടവ് പാലത്തിലേക്ക് എത്താം. കളത്തിക്കടവ് പാലം കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലേക്കുള്ള വഴിയിൽ തിരിഞ്ഞാൽ ഈ കൊടൂരാറിന്റെ സൈഡ് വഴിയുള്ള ഈ വഴി വഴി പോകാം. ഇതങ്ങ് അപ്പുറത്തേക്ക് ചെന്നിട്ട് നാട്ടകം ഗസ്റ്റ് ഹൗസിന്റെ ഒക്കെ ഭാഗത്തേക്കാണ് പിന്നെ ഈ വഴി അങ്ങ് പോകുന്നത്. ഈ വീഡിയോ ഇവിടെ ഏതാണ്ട് തീരുവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.